ജീവനേകും ദിവ്യവചനം സ്വീകരിച്ചിടുവാൻ ദൈവമേ ഹൃദയവാതിലുകളൊരുക്കണമേ.
Hallelujah, hallelujah, hallelujah. Okay, കുറെ നാൾക്ക് ശേഷമാണ് വീണ്ടും കാണുന്നത്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈശോയുടെ നാമത്തിൽ എല്ലാവർക്കും നന്ദി പറയുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 4-ാം വാക്യം. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഈ ഒരു പ്രൊട്ടസ്റ്റന്റുകാർക്ക് എതിരെ, മീൻസ് അവര് മാതാവിനെതിരെ പറയുന്ന കാര്യങ്ങൾക്ക് സ്റ്റഡി ചെയ്യണം ആഗ്രഹമുണ്ടായിരുന്നു. കുറച്ച് ഞാൻ സ്റ്റഡി ചെയ്തിട്ടുണ്ട്, മാതാവിന്റെ അനുഗ്രഹം കൊണ്ട്, എന്റെ കഴിവുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചെയ്തപ്പോ കുറച്ച് വചനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പോ ഈ ഇവിടെ പറയുന്നത് സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. അപ്പോ അവര് വിചാരിക്കുന്നത് സ്ത്രീയെ എന്നത് വിളിക്കുന്നത് മാതാവിന് ഒരു വിലയും കൊടുക്കാത്തത് കൊണ്ടാണ് സ്ത്രീയെ എന്ന് വിളിച്ചതെന്ന് അവർ വിചാരിക്കുന്നത്. അത് അവരുടെ ചിന്തയില്ലായ്മയാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം, അതില് ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്: നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുക്കളാക്കും, അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഇവിടെ പറയുന്നത് മാതാവിനെ കുറിച്ചും ഈശോയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതിനുശേഷം ഇതിനു മുന്നോ ഒരിക്കലും ഒരു പെണ്ണിന്റെ സന്തതി, അതായത് മാതാവിന്റെ അടുത്ത് അല്ലെങ്കിൽ സ്ത്രീയെ നിന്റെ സന്തതി എന്ന് പറഞ്ഞിട്ട് ബൈബിൾ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാത്തിലും പറയുന്നത് അബ്രഹാത്തിന്റെ സന്തതി, യാക്കോബിന്റെ സന്തതി, ഇസ്ഹാക്കിന്റെ സന്തതി, ആണുങ്ങളുടെ പേര് മാത്രം വെച്ചിട്ടാണ് സന്തതികളെ അഡ്രസ് ചെയ്യാറ്. പക്ഷെ ഇവിടെ മാത്രമാണ് സ്ത്രീയെ നിന്റെ സന്തതി എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത് മാതാവിനെയും ഈശോയെയും റെപ്രസെന്റ് ചെയ്യുന്നതാണ്. മാതാവിന്റെ മാത്രമാണ് മനുഷ്യന്റെ ശരീരമായിട്ട് ഈശോയ്ക്ക് കിട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ക്രോമസോം നമുക്ക് 46 എണ്ണം വേണം. 23 ആണിന് 23 പെണ്ണിനും കിട്ടും 46 എണ്ണം നമുക്ക് കിട്ടാം. പക്ഷെ ഈശോയുടെ ക്രോമസോം 24 എണ്ണുള്ളൂ. 23 എണ്ണം മാതാവും ഒരെണ്ണം ദൈവം, അങ്ങനെ 24 വരുന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ മാതാവിൽ നിന്ന് ഈശോയ്ക്ക് കിട്ടിയത് മനുഷ്യന്റെ ശരീരമാണ്. അപ്പൊ അപ്പൊ അവിടെ മാതാവിന്റെ സന്തതി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇവിടെ അത് ഉദ്ദേശിച്ചിട്ടുള്ളത് തന്നെ. ഇവിടെ പറയുന്ന പോലെ ഇവിടെ ഒരു ശിക്ഷയല്ല കൊടുക്കുന്നത്, സാത്താനെതിരെയുള്ള ഒരു വാണിംഗ് ആണ് കൊടുക്കുന്നത്. അവൻ നിന്റെ തല തകർക്കും എന്നാണ് സാത്താനോട് ദൈവം പറയുന്നത്. അത് സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു അധിക്ഷേപമോ സ്ത്രീയെ അപമാനിക്കലോ അല്ല അവിടെ. സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്ത്രീയെ അപമാനിക്കലാണ് ചെയ്യുന്നത്. അവിടെ സ്ത്രീയെ ഹൈ സ്റ്റാറ്റസിൽ വെക്കുന്നതാണ് ചെയ്യുന്നത്. നിന്റെ റിസൾട്ട് നിന്റെ ഉള്ളിൽ നിന്ന് വരുന്നവൻ സാത്താൻ നിന്നെ ചതിച്ചവനെ തകർക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. നിന്നെ ചതിച്ച നിന്റെ മകൻ അവനെ നശിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നത് സ്ത്രീയെ എന്ന് വിളിച്ച് ദൈവം അധിക്ഷേപിക്കുന്നല്ല. അതിന്റെ റെഫറൻസ് ഈ മൂന്ന് സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. സ്ത്രീ എന്ന റെഫറൻസ് മാതാവിന് കൊടുക്കുന്ന മൂന്ന് റെഫറൻസ് നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ ഇവിടെ, രണ്ടാമത് നമ്മളിവിടെ ഈ പറഞ്ഞ പോലെ തന്നെ യോഹന്നാൻ 2:4, അതുപോലെ തന്നെ അടുത്ത് വരുന്നത് 19, യോഹന്നാൻ 19 19:26. അതിൽ പറയുന്നത് സ്ത്രീ ഇതാ നിന്റെ മകൻ. അപ്പോൾ മുതൽ യോഹന്നാൻ മാതാവിനെ അമ്മയെ സ്വീകരിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെ മാതാവിനെ സ്ത്രീയെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അതല്ലാതെ അമ്മ ഇതാ നിന്റെ മകൻ എന്നല്ല പറയുന്നത്. അവിടെ കൃത്യമായിട്ട് പറയുന്നത് ഈ സ്ത്രീയെ എന്നാണ്. അപ്പൊ ഈ സ്ത്രീ എന്ന പരാമർശം ഈ ഉൽപ്പത്തിയിലുള്ള സ്ത്രീയാണ് മാതാവ് എന്ന് കൃത്യമായി കാണിക്കാനാണ് ഈ രണ്ട് സ്ഥലത്ത് സ്ത്രീയെ എന്ന് മാതാവിനെ വിളിച്ചിട്ടുള്ളത് ഈശോ. എന്നുവെച്ചാൽ ഈശോ തന്നെയാണ് മാതാവ് വരും, മാതാവിനുള്ളിൽ ഞാൻ ജനിക്കുമെന്ന് ആദ്യമേ ഒരു റെവലേഷൻ കൊടുത്തത് ഈശോയാണ്. അത് ഉൽപ്പത്തി 3:15 തന്നെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ഒരിക്കലും സ്ത്രീയെ എന്ന അപമാനിക്കലല്ല, അത് അവരുടെ ചിന്താശേഷി കുറവാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്കതിനുശേഷം എന്താണ് പറയുന്നത്, എന്താണ് ഉണ്ടാവുന്നത് എന്ന് വെച്ചിട്ടാണ് ബൈബിളിൽ ഓരോ കാര്യങ്ങൾ പറയുന്നു. അതിന്റെ അടിയിൽ എന്താണ് ഉണ്ടാവുന്നത്, അതിന്റെ അടിയിൽ അടുത്ത വാക്യങ്ങളിൽ എന്താണ് കാണുന്നത് എന്ന് വെച്ചിട്ടാണ് ഒരു വാക്യത്തെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്, ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത്. അത് നമുക്ക് തെറ്റിപ്പോകും ആ ഒരു വാക്യം മാത്രം എടുത്തു കഴിഞ്ഞു. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ഈ യോഹന്നാൻ സുവിശേഷത്തില് രണ്ടാമത് നാലാം വാക്യത്തിൽ ഈ പറയുന്ന കാര്യത്തിന് ശേഷം മാതാവ് പറയുന്നുണ്ട്, മാതാവിനോട് അവിടെ ആരും വന്നിട്ട് മാതാവിനോട് പറയുന്നില്ല ഞങ്ങളുടെ വീഞ്ഞ് തീർന്നു പോയി, ഈശോയോട് പറഞ്ഞ് അത്ഭുതം കാണിക്കാനായിട്ട് ഒരാളും പറയുന്നില്ല. അവിടെ ആരും ഒന്നും പറയുന്നില്ല. മാതാവ് നേരിട്ട് കണ്ട് അറിഞ്ഞ് ചെയ്യുന്നതാണ്. അതും ഈശോയുടെ ചെന്ന് പറയുന്നത്. അപ്പൊ ഈശോ പറയുന്നു എന്റെ സമയം ഇനിയും ആയിട്ടില്ല. അവിടെ പറഞ്ഞത് അത്ഭുതം പ്രവർത്തിക്കാനുള്ള സമയമായിട്ടില്ല എന്നല്ല ഈശോ ഉദ്ദേശിച്ചത് ശരിക്കും. അത് നമുക്ക് തൊട്ടടുത്ത വാക്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈശോ ഉദ്ദേശിച്ചത് യഹൂദരുടെ ശുദ്ധീകരണത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഇത് സാധാരണ അതല്ല. കൽഭരണി എന്ന് പറഞ്ഞാൽ കല്ലിൽ നിന്ന് കൊത്തിയെടുത്ത് വെള്ളം നിറച്ചിരിക്കുന്ന ഭരണിയാണ്. ഇതിനുള്ളിൽ യഹൂദന്മാര് ഇറങ്ങി നിന്നിട്ടാണ് ശുദ്ധീകരണം ചെയ്യുക. അതെങ്കിലും ശവടുപ്പിന് പോയി തിരിച്ചു വന്ന ശുദ്ധീകരണം ഭയങ്കര കൂടുതലാണ്. അവരുടെ ട്രഡീഷനാണ്, റിച്വലായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് മാമോദിസ പോലെ നമ്മളിപ്പോ മാമോദിസ അതുപോലെ തന്നെ അവർ ചെയ്തത് ഈ ഒരു ഇത്രയ്ക്ക് ഹൈറ്റിലുള്ള ഭരണി ഉണ്ടാക്കി അതിനുള്ള വെള്ളം നിറച്ച് അതിനുള്ളിൽ ഇറങ്ങി നിൽക്കും. അത് ഫുള്ളായിട്ട് മുങ്ങി എണിക്കുന്നത്, എന്നിട്ടാണ് ശുദ്ധീകരണം നടക്കുന്നത്. അപ്പോ ഈശോ ഈ കൽഭരണിയിലാണ് വെള്ളം നിറയ്ക്കാൻ പറഞ്ഞത്. ഈശോക്ക് വേറെ പാത്രങ്ങൾ അവിടെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇതിൽ 6 അവിടെ ഉണ്ട്? ആറെണ്ണം അവിടെ ഉണ്ട്. ആറെണ്ണം എന്ന നമ്പർ ഒരു കംപ്ലീറ്റ് നമ്പർ അല്ല, 7 ആണ് കംപ്ലീറ്റ് നമ്പർ ബൈബിൾ പ്രകാരം. അപ്പൊ ഏഴാമത് നിൽക്കുന്നത് ഈശോയാണ്. അവിടെ അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. 6 കൽഭരണികളില് വീഞ്ഞു കൊടുത്ത് എല്ലാവരും സംതൃപ്തിപ്പെടുത്തി. അത് ഈശോ ഉദ്ദേശിക്കുന്നത് എന്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് ഉദ്ദേശിച്ചത് ഈ കുരിശിൽ മരിച്ച് തന്റെ രക്തം നമുക്കെല്ലാം തന്ന് നമ്മളെ ശുദ്ധീകരിച്ച് പാപക്കറയിൽ നിന്ന് മാറ്റി തന്നെ ശുദ്ധീകരിക്കാനാണ്. അങ്ങനെ വീഞ്ഞ് തന്നിട്ട് തരാനുള്ള സമയം മാറ്റില്ല എന്നാണ് ഈശോ കൃത്യമായി പറഞ്ഞത്. അതിനുള്ള റെഫറൻസ് ആണ് ഇവിടെ കൊടുക്കുന്നത്. 6 കൽഭരണി ശുദ്ധീകരിക്കാനുള്ള 6 കൽഭരണി എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അതാണ് ഇതിന്റെ റെഫറൻസ്. നമുക്കിത് ഇതും ഈശോയുടെ കുരിശുമരണം തമ്മിൽ കോറിലേറ്റ് ചെയ്യാനുള്ള ഒരു ഇതാണ് ഈ പറയുന്ന ഈ ഒരു വാക്യം. 6 എന്ന് പറയുന്നത് കംപ്ലീറ്റഡ് അല്ല. അപ്പൊ ഏഴാമത്തത് അവിടെ ഈശോ നിൽക്കുന്നുണ്ട്. അപ്പൊ ഏഴാമത്തത് ഈശോയുടെ ശരീരത്തിൽ നിന്ന് വീഞ്ഞ് കൊടുത്ത് വീഞ്ഞ് നമുക്ക് രക്തം വീഞ്ഞായി നൽകി നമ്മുടെ ശുദ്ധീകരിച്ചിട്ടാണ് ഈശോ നമ്മുടെ നിത്യജീവൻ നമുക്ക് തരുന്നത്. അപ്പോ ഇതുകൊണ്ടാണ് മാതാവിനോട് പറഞ്ഞത് ഞാൻ വീഞ്ഞു കൊടുക്കേണ്ട സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. അതല്ലാതെ അവിടെ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല എന്നല്ല ഉദ്ദേശം. എന്നിട്ടോ മാതാവ് പറയുന്നത് അങ്ങനെയല്ല മോനെ, ഇത് വേണമെന്നല്ല മാതാവ് പറയണത്, അങ്ങനെയല്ല മോനെ ഇങ്ങനെ ചെയ്യണമെന്നല്ല മാതാവ് പറയണത്. അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയാണ് ഇവൻ പറയണ പോലെ ചെയ്യാൻ പറയണ. അതല്ലാതെ മാതാവിനോട് മാതാവ് വീണ്ടും പോയിട്ട് ഈശോയോട് റിക്വസ്റ്റ് ചെയ്യുന്നില്ല, അങ്ങനെയല്ല എന്ന് പറയുന്നില്ല. അപ്പോ മാതാവ് കൃത്യമായി മനസ്സിലായി എന്താ ഉദ്ദേശിച്ചെന്നുള്ളത്.
അപ്പൊ മാതാവ് ഈശോ ഉദ്ദേശിച്ചത് നമുക്ക് കൃത്യമായി മനസ്സിലായതുകൊണ്ടാണ് മാതാവ് പറഞ്ഞത് അങ്ങനെ ശിവൻ പറഞ്ഞ പോലെ ചെയ്യാൻ പറഞ്ഞു. അതല്ലാതെ മാതാവിനപ്പ അപ്പൊ തന്നെ പറയാം അങ്ങനെയല്ല മോനെ ഇങ്ങനെയാണെന്ന് പറയാം. പക്ഷെ മാതാവിന് ഉദ്ദേശം മനസ്സിലായി. അത്രയും ബുദ്ധി വിവേകം മാതാവിനുണ്ടായത് ദൈവത്തിന്റെ കൃപ കൊണ്ട്. അതുകൊണ്ടാണ് മാതാവിനെ മനസ്സിലായത്. അതുകൊണ്ടാണ് ഇവൻ പറഞ്ഞതുപോലെ ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾക്ക് ഈശോ പറയുന്നത് പോലെ ഈശോയുടെ വചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോ മാതാവിന്റെ അനുഗ്രഹം ഓട്ടോമാറ്റിക് ഉണ്ടാവും. അത് പ്രത്യേകിച്ച് റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഈശോയെ വിളിച്ചിരുന്നു എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈശോയെ വിളിച്ചപ്പോ ആരും കൂടെ വന്നു, ശിഷ്യന്മാരും വന്നു, മാതാവും വന്നു. അപ്പൊ ഈശോയെ നമുക്ക് ജീവിതത്തിലേക്ക് വിളിച്ചു കേട്ടാൽ ഈശോയുടെ വചനം അനുസരിച്ച് നമുക്ക് ജീവിക്കാം. അങ്ങനെ നമുക്ക് ഇവിടത്തെ സ്വർഗീയ ജീവിതത്തിലും നമുക്ക് ഒരു നല്ലൊരു കൃപ കിട്ടും, നല്ലൊരു ജീവിതം നമുക്ക് നേടിയെടുക്കാം. പിന്നെ ഇതാണ് ആ ഒരു ഇൻസിഡന്റ്. സ്ത്രീ എന്ന ഏറ്റവും കൂടുതൽ ഇൻസൾട്ടിങ് ആണെന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റന്റുകാരുടെ ഒരു വാദം. നമുക്ക് ഇങ്ങനെയാണ് അതിനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെയാണ്. അതല്ലാതെ അവർ പറയുന്ന പോലെ സ്ത്രീയെ എന്ന് വിളിച്ചിട്ട് മാതാവിനെ വേറെ ആക്കി മാറ്റുന്നതല്ല അവിടെ നടന്നിട്ടുള്ളത്. ഓക്കെ, ഇനി മാർക്കോസ് സുവിശേഷത്തില് ഈശോയ്ക്ക് സഹോദരന്മാരുണ്ടെന്ന് പറയുന്നു. മാർക്കോസ് സുവിശേഷം 6-ാം അധ്യായം 2-3. അതില് ഹല്ലേലൂയ. ഇവൻ മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനും മരപ്പണിക്കാരനല്ലേ? ഇവന്റെ സഹോദരിമാരും ഇവിടെ നമ്മുടെ കൂടെയില്ലേ? ഇങ്ങനെ പറഞ്ഞ് അവർ അവനിൽ ഇടറി എന്ന് പറയുന്നത് നമ്മുടെ ഈ സംഗതികള് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഈശോയുടെ സഹോദരന്മാരും സഹോദരിമാരും എന്ന് പറയുന്നത് ഈശോയുടെ കസിൻസ് ആണ്, ഡയറക്റ്റ് കസിൻസ് ആണ്. അതല്ലാതെ അവർ ഈ മാതാവിന്റെ മകനോ അത് മാതാവിന്റെ വേറെ ആളെ കെട്ടിയിട്ട് അത് അയാളിൽ നിന്നും ഇതുണ്ടായതല്ല. അതായത് മാതാവിന്റെ വിർജിനിറ്റി ആദ്യം തൊട്ടും അവസാനം തൊട്ടും വിർജിൻ ആയിരുന്നു എന്നത് നമ്മൾ പറയുമ്പോ പ്രൊട്ടസ്റ്റന്മാർ പറയുന്ന ഒരു തെറ്റായിട്ടുള്ള വാക്യമാണത്. ഇതിൽ നിന്ന് നമുക്കൊരിക്കലും മനസ്സിലാവില്ല ആരാണ് ഇവരൊക്കെ എന്നുള്ളത്. അപ്പസ്തോല പ്രവർത്തനം കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ ഇവരാരൊക്കെയാണ് നമുക്ക് മനസ്സിലാവും. ഇത് ഈശോയുടെ കസിൻസ് ആണ്. പിന്നെ അതിന് എനിക്ക് വേറെ നല്ല തമാശ തോന്നുന്ന ഒരു സംഗതിയുണ്ട്. അത് ഇങ്ങനെയാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 47-ാം വാക്യം. എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തെ ആനന്ദിക്കുന്നു.
ഈ ഒരു കാര്യം പറയുമ്പോ പ്രൊട്ടസ്റ്റന്മാർ ഭയങ്കര ആഹ്ലാദാണ്, ഭയങ്കര ഇതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേ മാതാവും നമ്മളെ പോലെ പാപിയാണ്, മാതാവിന് നമ്മളെ പോലെ രക്ഷകനാണ്, എന്നാൽ മാത്രമേ മാതാവിന് രക്ഷയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അതിന് മുന്നത്തെ ഒരു കാര്യം പറയുന്നുണ്ട്. ആ രണ്ട് പേര് മാതാവെ നന്മ നിറഞ്ഞവളെ എന്ന് വിളിക്കുന്നുണ്ട്. ആരൊക്കെയാണ്? നമ്മുടെ മാലാഖ, ഗബ്രിയേൽ മാലാഖയും പിന്നെ ഒരാളോട് വിളിക്കുന്നുണ്ട്, എലിസബത്ത്. അപ്പൊ ഇവർ രണ്ടുപേരും വിളിക്കുന്ന സമയത്ത് തന്നെ മാതാവ് നന്മ നിറഞ്ഞവളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് രക്ഷ വേണമെന്ന് മാതാവ് പറയുന്നത്. അതിനർത്ഥം മാതാവ് പാപിയായതുകൊണ്ടല്ല, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. എന്താ ചിന്തിക്കേണ്ടത് വെച്ചാൽ ഈശോയുടെ കൃപ നിറഞ്ഞതുകൊണ്ട് എനിക്ക് പാപം ചെയ്യാനുള്ള അവസരം ഉണ്ടായില്ല എന്നാണ് മാതാവ് ഉദ്ദേശിച്ചത്. എന്നാണ് എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നു പറഞ്ഞു. ദൈവം തന്ന കൃപ കൊണ്ട് എനിക്ക് പാപം ചെയ്യേണ്ടി വരില്ല, ചെയ്യേണ്ടി വന്നില്ല എന്നാണ് മാതാവ് ഉദ്ദേശിച്ചത്. അപ്പോഴും മാതാവിന് രക്ഷ വേണം, രക്ഷകൻ വേണം. അതിനർത്ഥം മാതാവ് പാപിയായതുകൊണ്ടല്ല, മാതാവിനെ പാപിയാവാൻ ദൈവം അനുവദിച്ചില്ല. അതുകൊണ്ട് ആ ദൈവത്തിന്റെ രക്ഷയാണ് ഈശോയെ രക്ഷകനായി വന്നത്. അതുകൊണ്ടാണ് ഈ മാതാവ് പറഞ്ഞത് എന്ത് പറഞ്ഞത്, ഈ രക്ഷകനായ ദൈവത്തെ ഞാൻ ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞത്. ഈ ഒരു കാര്യം പറയുമ്പോൾ മാതാവ് പാപിയാണെന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നവരും അതുപോലെ തന്നെ നിന്ദിക്കുന്നവരെയൊക്കെ പുച്ഛം പറഞ്ഞ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. എന്താ വെച്ചാൽ തൊട്ട് മുന്നത്തെ വാക്യങ്ങൾ വായിച്ചിട്ടില്ല. ഇനി മാർക്കോസ് 3:31 മാതാവ് സഹോദരന്മാരും ഇവിടെ അവന്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നു അവനെ വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അവന് ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു വന്നു നിൽക്കുന്നു. അവൻ ചോദിച്ചു, ആരാണ് എന്റെ അമ്മയും സഹോദരന്മാരും? ചുറ്റുമിരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എന്റെ അമ്മയും സഹോദരന്മാരും സഹോദരങ്ങളും. ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. അപ്പൊ ഒരു ചോദ്യം, മാതാവ് അപ്പോ ദൈവത്തിന്റെ ഗീതം ചെയ്ത ആണോ അല്ലയോ? അതെ, ദൈവം അനുസരിച്ച് ജീവിച്ച ആളല്ലേ. അപ്പൊ ഈ ഒരു വചനം വെച്ചിട്ട് ദൈവം മാതാവിനെ തള്ളിക്കളഞ്ഞതല്ല, ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെ തന്റെ അമ്മയും സഹോദരിമാരും ആക്കുക ചെയ്തിട്ടുള്ളത്. മാതാവിനെ തള്ളിക്കളയല്ല ചെയ്തിട്ടുള്ളത്. അവിടെ തള്ളിക്കളയാണ്ടിരിക്കാനാണ് ഒരു കാര്യവും പറഞ്ഞത്. ഇവിടെ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നവരാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും എന്ന് പറഞ്ഞിട്ടാണ് അവിടെ മാതാവിനെ ഇൻക്ലൂഡ് ചെയ്തത്, ഇൻക്ലൂസീവ് ചെയ്തത്. അപ്പൊ അതിനർത്ഥം ഇവിടെ കൂടെ ഇരിക്കുന്ന കാര്യം, ഇപ്പൊ അമ്മ വന്നു, സഹോദരൻ വന്നു, അപ്പൊ ഈശോ പെട്ടെന്ന് ഇറങ്ങിപ്പോവും, അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങനെ ഇറങ്ങി പോകുമ്പോ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകള് അവരുടെ ടൈം നഷ്ടപ്പെടുത്തി ഇവിടെ വന്നിരിക്കുകയാണ്. ഈശോയെ കേൾക്കാം, ഈശോ പഠിപ്പിക്കുന്നത് കേൾക്കാം. അപ്പൊ അവരുടെ ടൈം വേസ്റ്റ് ആയി. അപ്പൊ അവർക്ക് എന്ത് ഫീൽ ആവും? ഒരു നെഗ്ലക്ട് ഫീലിംഗ് ഉണ്ടാവും. അപ്പൊ എന്നെ വിളിച്ചു വരുത്തി ഇവിടെ നിങ്ങൾ എന്നെ കാത്തിരിക്കുകയാണ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്, വേറെ ആളെ വിളിച്ചിട്ട് ഇറങ്ങിപ്പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യാം? എന്ത് thank ഇവിടെ വന്നതെന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? ഒരു നെഗ്ലക്ട് ഫീലിംഗ് ഉണ്ടാവില്ലേ? അതില്ലാതിരിക്കാണ് ഈശോ അങ്ങനെ പറഞ്ഞത്. അതിനർത്ഥം മാതാ തള്ളിക്കളഞ്ഞതല്ല. ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നവരാണ് അവരാണ് എന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും. മാതാവ് നിറവേറ്റിയിട്ടുണ്ടോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ അതിനർത്ഥം ഈ പ്രൊട്ടസ്റ്റന്റുമാർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണ്. അവരൊന്നും എന്ത് ചെയ്യുന്നില്ല, കൃത്യമായി ബൈബിൾ പഠിക്കുന്നില്ല, കൃത്യമായി ബൈബിൾ വായിക്കുന്നുമില്ല. ഓക്കെ, അപ്പോ എനിക്ക് പിന്നെ ഒരു കാര്യം, റെവലേഷൻ 5:8, റെവലേഷൻ 5:8, വെളിപാട് 5:8 പറയുന്നു, അവൻ അത് സ്വീകരിച്ച് അപ്പോൾ 4 ജീവികളും 24 ശ്രേഷ്ഠന്മാരും കുഞ്ഞാടിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഓരോരുത്തരും വീണയും വിശുദ്ധരുടെ പ്രാർത്ഥനകളുമാകുന്ന പരിമള നിറഞ്ഞ സ്വർണ്ണ കലശങ്ങളും കയ്യിലേന്തിയിരുന്നു. അപ്പം ഇവിടെ നമുക്ക് എന്ത് കാണാൻ പറ്റും? 24 ശ്രേഷ്ഠന്മാര്, 24 ശ്രേഷ്ഠന്മാര് എന്താ ചെയ്യണത്? വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകൾ ദൈവത്തിന് അർപ്പിക്കണം. അപ്പൊ വിശുദ്ധന്മാര് എന്ന് പറയുന്നത് ആരാണ്? മരിച്ച് ആത്മാക്കളെയും വിശുദ്ധന്മാരെന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഭൂമിയിലുള്ള ആളുകളെയും വിശുദ്ധന്മാരെന്ന് വിളിക്കുന്നത്. രണ്ടുപേരെയും വിളിക്കാൻ സാധ്യതയില്ല. അപ്പൊ ഇവരുടെ പ്രാർത്ഥന ആരാ സമർപ്പിക്കുന്നത്? ഈശോയല്ല സമർപ്പിക്കുന്നത്. ഈശോയുടെ മുന്നേ ആരാ സമർപ്പിക്കുന്നത്? 24 ശ്രേഷ്ഠന്മാരാണ് സമർപ്പിക്കുന്നത്. അപ്പോ അത് 24 ശ്രേഷ്ഠന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ 12 ശിഷ്യന്മാരും 12 പിതാക്കന്മാരായിരിക്കാം. അങ്ങനെ ഞാൻ വിചാരിക്കുന്നു, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ 24 ശ്രേഷ്ഠന്മാര് അവിടെ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ദൈവത്തിന് സമർപ്പിക്കുക ചെയ്യണേ. അതല്ലാതെ വിശുദ്ധന്മാർ നേരിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? വിശുദ്ധന്മാരുടെ പ്രാർത്ഥന അവർ സ്വീകരിച്ചിട്ട് അത് ദൈവത്തിന് സമർപ്പിക്കുക ചെയ്യണം. അപ്പൊ അതിനർത്ഥം എന്താണ്? നമ്മുടെ പ്രാർത്ഥനകള് മരിച്ച് അവിടെ ചെന്നിട്ടുള്ള ആളുകൾക്കും നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് സമർപ്പിക്കാൻ പറ്റും, അവരോട് മധ്യസ്ഥം ചോദിക്കാൻ പറ്റും. ഇതും ബൈബിളുള്ള കാര്യമാണ്. മാതാവിനോട് പ്രാർത്ഥിക്കുന്ന മാതാവ് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മാതാവ് ആരാണ്? ദൈവത്തിന്റെ അമ്മയാണ്. ദൈവത്തിന്റെ അമ്മയായിട്ട് ശരീരത്തിന്റെ മുകളിലേക്ക് പോയിന്ന് കൃത്യമായിട്ട് നമ്മുടെ ബൈബിളിൽ ഇല്ലെങ്കിലും സെന്റ് ജെയിംസ് എന്ന ബൈബിളില് ആളെഴുതിയിട്ടുള്ള ഒരു ഗോസ്പൽ ഇത് പറയുന്നുണ്ട്. തോമസ് അപ്പോസ്തലൻ മാതാവിനെ അടക്കം ചെയ്ത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ ആ ശവക്കല്ലറ തുറന്ന് കാണണമെന്ന് വാശി പിടിച്ചു. അപ്പൊ ആൾക്ക് എന്തായാലും തൊട്ടു നോക്കാണ്ട് ആൾ വിശ്വസിക്കാൻ പറ്റില്ല ആൾക്ക്, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആൾക്ക് അത് കണ്ടാലേ ആള് വിശ്വസിക്കുള്ളൂ. അപ്പൊ ആള് തുറന്നു നോക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. വാശി പിടിച്ചപ്പോ മാതാവിന്റെ ബോഡി അവിടെ കാണാനില്ല. പിന്നെ നോക്കുമ്പോൾ ആകാശത്ത് സ്വർഗം തുറക്കപ്പെടുന്നു, മാതാവിനെ രാജ്ഞിയാക്കുന്നത് കാണുന്നു. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മുടെ ട്രഡീഷനാണ്. അപ്പൊ ഇത്രയ്ക്കും വിശുദ്ധ പദവിയിലേക്ക് എത്തിയിട്ടുള്ള, പരിശുദ്ധ പദവിയിലേക്ക് എത്തിയിട്ടുള്ള മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിന്റെ പ്രാർത്ഥനകള് എന്താ, മാതാവിനെ നമ്മളെ സമർപ്പിക്കും, മാതാവ് എന്തായാലും ഈശോയ്ക്ക് സമർപ്പിക്കും. അതുകൊണ്ട് യാതൊരു തരത്തിലും എഗെയിൻസ്റ്റ് അല്ല, ബൈബിളിന് എഗെയിൻസ്റ്റ് അല്ല എന്ന് ഞാൻ പറയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ നമ്മുടെ വിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കുന്നതെല്ലാം ഇത് ഈ ഒരു വാക്യം കൊണ്ട് അതൊരിക്കലും തെറ്റല്ല, അപ്പൊ നല്ലതുമാണ്. എന്താ വെച്ചാൽ ദൈവത്തിന്റെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ് വിശുദ്ധന്മാരായ ആളുകൾ. ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന നമുക്ക് എന്തുണ്ട്? പാപമുണ്ട്. നമ്മൾ മരിച്ചു, ശുദ്ധീകരണ സ്ഥലത്ത് പോകുന്നത് ശുദ്ധീകരണ സ്ഥലത്ത് പോകും, അല്ലെങ്കിൽ നേരിട്ടിട്ട് സ്വർഗത്തിൽ പോകും. അപ്പൊ അവരോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോ അവർക്ക് നേരിട്ടിട്ട് ദൈവത്തെ കാണാം. എന്റെ കൊച്ചുമോൻ അല്ലെങ്കിൽ എന്റെ ഇളയപ്പന്റെ മോൻ എന്നോട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അന്തോഷം പറയാണ് എന്റെ നവേനെ എത്തിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പയ്യനുണ്ട്, മകളുണ്ട്, അവള് പ്രാർത്ഥിക്കണം, ദൈവം സാധിച്ചു കൊടുക്കണേന്ന് പറയാനായിട്ട് അധ്യക്ഷനാണ് പറ്റും ചെയ്യും. അത് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഇതിനെ എഗെയിൻസ്റ്റും അല്ല. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു വചനം എനിക്ക് പ്രചോദനമായിട്ട് കിട്ടിയത്. ഈശോയെ നമുക്ക് ആരാധിക്കാൻ സ്നേഹിക്കാം. കുർബാനയിലൂടെ 10 കൽപ്പന കൽപ്പനയോടെ മാതാവിനോട് വണക്കത്തോടെ അറിഞ്ഞില്ല.